ആ മൈക്ക് ചേർത്ത് കൂട്ടി.
ഞാൻ മൂന്നാമത്തെ തവണയാണ് നിങ്ങളുടെ കൂടെ വരുന്നത്.
ആ ആ ആ
അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, അന്നും ഇഷ്ടമായി, ഇന്നും ഇഷ്ടമായി.
ആ ആ ഇനിയൊന്നുമില്ല. ഇവിടെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ട്രിപ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, അവരുടെ കൂടെ ഞാനിപ്പോൾ ഒമ്പതാമത്തെ പ്രാവശ്യം.
ആ
പിന്നെ രണ്ട് ഇതും പോയിട്ടുണ്ട്, ഈ രാമേശ്വരവും മൂകാംബികയും പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇനി ഇവരോടുള്ള നമ്മുടെ ഇഷ്ടം, അത് നമ്മുടെ എന്താ പറയുക, നല്ലത് എന്നുള്ള സംഭവം ഇൻക്രീസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം എല്ലാ പറഞ്ഞിടത്തോളം എല്ലാവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് അത് ഓക്കെ അല്ലേ, ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
പിന്നെ ഞങ്ങൾ അന്ന് ഡിസംബറിൽ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ 7 മണിക്കൂറാണ് നിന്നത്. ഈ 7 മണിക്കൂർ നിന്ന് 7 മണിക്കൂർ ഇടി കൊണ്ടാണ് നിന്നത്.
ഉം. ഉം.
അത് വെച്ച് നോക്കുമ്പോൾ നമ്മ ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഇടി മാത്രമേ നമുക്ക് ബാക്കിയെല്ലാം തിരുപ്പതിയിൽ നിന്ന് 2.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് ദർശനം കിട്ടി.
നമുക്കൊന്നും അനുഭവപ്പെട്ടിട്ടുള്ളൂ. തീർച്ചയായിട്ടും.
ഭയങ്കര ഭാഗ്യമാണ്. എല്ലാ കാര്യങ്ങളും ഇതുവരെയുള്ള കാര്യങ്ങൾ അടിപൊളിയായിട്ടാണ് പോയേക്കണത്. പിന്നെ
ഓക്കെ. ആ
മുരളിച്ചേട്ടൻ ആരാണ്, എന്തോ അവതാരമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു മുതലാളി ഇങ്ങനെ എന്താ പറയാ.
ആ ആ
ചേട്ടൻ പറഞ്ഞതിന്റെ ഉത്തരവെന്ന് പറഞ്ഞാ മുരളിച്ചേട്ടൻ തുടങ്ങിയപ്പോ ഉള്ളേക്കാളും സോഷ്യലാണ് ഇപ്പൊ ഈ മുരളിച്ചേട്ടൻ.
ആ ആ ഏ എന്നെക്കാൾ അപ്പുറമുണ്ടത്.
ഇനി അങ്ങോട്ട് കൂടെ ഉള്ളൂ മുരളിച്ചേട്ടൻ കുട്ടിയായവരെ. അത്
ആ ഇതിപ്പോ ഞാനുള്ള ആരോണ് ഇപ്പൊ അവൻ മാറിക്കണത്.
അത് ഞാൻ പറയാ, ഈ അൻചേട്ടന്റെ ഞങ്ങള് രാമേശ്വരത്ത് പോയ അന്നാണ് ചേട്ടൻ ഫസ്റ്റ് ട്രിപ്പുണ്ടായത്.
ആ ആ ആ
അന്ന് ഞങ്ങൾ വന്നു ഫ്രണ്ടിലൊരു ജുബൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കണ ഒരു പാവം ചേട്ടനായിരുന്നു, പാവം ചേട്ടനായിരുന്നു.
ആ മണവാളിലോട്ട് മണവാളിലോട്ട്. ആ ആ ആ ആ ആ
അന്ന് ഷിബു ആയിരുന്നു നമ്മളോട്. എല്ലാം ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡിസംബറിൽ തിരുപ്പതിയിൽ പോയപ്പേ ഓ ഞാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു ഹീറോ എന്തായിരുന്നു എന്റെ അമ്മേ, ഇതിപ്പോ എന്താ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ഏ ആ ഏ ആ ഇപ്പൊ അവൻ എന്നെ കവച്ചു വെക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ സമ്മതിക്കുവോ?
എല്ലാം പഠിച്ച്. വേറൊരു ഗുണം എന്താന്ന് വെച്ചാലേ, നമുക്കറിയാത്ത കുറേ നമ്മുടെ മതപരമായ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പോലും ഒരു വട്ടം അത് കേൾക്കാൻ പറ്റുന്നുണ്ട്.
കേട്ട് കഴിഞ്ഞു. അതെ
നമ്മൾക്കിപ്പോ നമ്മുടെ ഇതിലില്ലാത്തത് അത് തന്നെയാണ്.
അതെ, ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല.
ആരും ആ ഭാഗത്തോട്ടൊന്നും പോകുന്നില്ല, ഇഷ്ടമില്ല.
ഉം.
മുരളിച്ചേട്ടൻ അത് തുടക്കത്തിൽ പറഞ്ഞ് നമ്മൾ അതിനോടൊരു ഇഷ്ടമൊക്കെ എല്ലാവരും വെക്കണം, അത് നല്ലതാണ്.
ഉം. ഉം. ഉം.
കുറച്ച് ആത്മീയതയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ല അത് വളരെ.
ഉം. അത് ആത്മീയത എല്ലാവരും നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഹിന്ദുക്കൾ തന്നെ അറിഞ്ഞിരിക്കണം.
ഇനിയും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മുടെ ചോദ്യങ്ങളിൽ കുറച്ചുകൂടി പഠിച്ച് ചേട്ടൻ ഞങ്ങളോട് ചോദിക്കണം.
ആ
ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അത് ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾ പറയുന്നല്ല, ഞങ്ങൾക്കൊരു അറിവാണ് ചേട്ടൻ തരുന്നത്.
ഞങ്ങൾ പൊട്ടത്തെറ്റാണെങ്കിലും ഞങ്ങൾ പറയും. ആ തീർച്ചയായിട്ടും.
അത് ഞങ്ങൾക്ക് ചിലപ്പോൾ വായിക്കാനൊക്കെ മടിയുള്ള ആൾക്കാരായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നത് വളരെ നല്ലതാണ്.
ആ ഉം.
അപ്പൊ ചേട്ടൻ ഇനിയും പഠിക്കണം, ഞങ്ങൾക്ക് പറഞ്ഞു തരണം.
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം.
പിന്നെ പിന്നെ
ഒരു ടൈമില്ലേ മാറ്റി വെക്കുക. നമ്മൾ അരമണിക്കൂർ ഞാൻ നിലവിളക്ക് സീരിയൽ കാണൂല.
ഞാൻ സീരിയൽ കാണാറില്ല ചേട്ടാ.
അല്ലെങ്കിൽ ആ ആ ആ
ഞാനിപ്പോ ഈ പാത്തിൽ തന്നെയാണ്, കുറച്ച് ആത്മീയതയുടെ പാത്തിൽ തന്നെയാണ് എല്ലാം പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പൊ എനിക്കിത് കേൾക്കുമ്പോ എനിക്കിഷ്ടമുണ്ട്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ചേട്ടൻ പറയുന്നത് എനിക്ക് കുറെ വർഷമുണ്ട് ചേട്ടാ.
ചേച്ചി ഇനി പെൻഷൻ പറ്റാൻ എത്ര മാസം ഉണ്ട് ഇനി? വേണ്ട. ആ പെൻഷൻ ഇല്ലേ?
പിന്നെ എന്താ പറയുക, നമ്മുടെ ഫുഡിന്റെ കാര്യം പറയണ്ടല്ലോ, സൂപ്പർ അല്ലേ?
ആ, സൂപ്പറാ.
ശശിചേട്ടനും ഷിബും കൂടിയാണ് ഉണ്ടാക്കിയത്, അടിപൊളിയാണ്. അതിനെപ്പറ്റി പറയണ്ടല്ലോ.
അത് മാത്രമല്ല, ഞാനും ഉണ്ട് കേട്ടോ അതിനകത്ത്.
എന്നാ രണ്ടുപേരുണ്ട്.
ആ, ഞങ്ങൾ മൂന്നുപേരുണ്ട്. ആ.
എല്ലാവരും ഉണ്ട്.
ആ. പിന്നെ ഞാൻ കോവയ്ക്ക് കാര്യം അവിടുത്തെ ഞാനാ.
വണ്ടി ഓടിക്കണ മോൻ, അവനും സൂപ്പറാണ്. ഞങ്ങൾ വന്ന് പഴനി രാമേശ്വരത്ത് പോയപ്പോഴും ഇപ്പൊ അധികം സംസാരിക്കാൻ പറ്റില്ല, അന്ന് ഞങ്ങൾ ഭയങ്കര സംസാരമായിരുന്നു. അതും ഇപ്പൊ മോനോട് എല്ലാരോടും നന്ദി, ഇഷ്ടം എല്ലാം ഉണ്ട്. സന്തോഷം. എനിക്കിപ്പോ വന്നു കഴിഞ്ഞാൽ ഇനിയും പോണം ഇനിയും പോണം എന്നുള്ള ആഗ്രഹമാണ്.
അടുത്ത ആഴ്ച പോയാലോ?
അതെ, പക്ഷെ എന്റെ ജോലിയും പിന്നെ നമ്മൾ ചില ഇത് കൊടുത്താലല്ലേ പോകാൻ പറ്റുള്ളൂ.
ദുഡ്, ദുഡ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പോകുന്നില്ല. എന്നാലും ഞാനിങ്ങനെ ആഗ്രഹം വെക്കും, വെക്കുമ്പോഴൊക്കെ എനിക്ക് പോകാൻ
തീർച്ചയായിട്ടും ചേച്ചിക്ക് പോകാൻ, ചേച്ചി എപ്പോ വേണമെങ്കിലും പോകാനായിട്ട്.
ഇപ്പൊ വർഷത്തിൽ 2 പ്രാവശ്യം വെച്ച് എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഓക്കെ.
ഓക്കെ.
ചേച്ചിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
എന്റെ എല്ലാ അനുഗ്രഹവും.
ഓക്കെ.